dollar kadath case ഇൽ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ കസ്റ്റംസിന് നിയമ തടസ്സങ്ങളില്ലെന്ന് നിയമോപദേശം. കസ്റ്റംസ് നിയമപ്രകാരം ചോദ്യം ചെയ്യാം. അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽ പി വിജയകുമാറാണ് നിയമോപദേശം നൽകിയത്. നിയമോപദേശം കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണർക്ക് കൈമാറി. സഭാ സമ്മേളനകാലത്ത് ചോദ്യം ചെയ്യൽ ഒഴിവാക്കാനും നിർദ്ദേശം നൽകി.
സഭയോടുള്ള ആദരസൂചകമായാണ് സമൻസ് നൽകി ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നത് നിയമസഭാ സമ്മേളനം കഴിയുന്നതുവരെ വൈകിപ്പിക്കുന്നത്. കസ്റ്റംസ് ആക്ട് പ്രകാരം ചോദ്യം ചെയ്യാൻ നിയമ തടസ്സങ്ങളൊന്നുമില്ല. അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽ പി വിജയകുമാറാണ് നിയമോപദേശം നൽകിയത്. കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണർക്ക് കൈമാറിയ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ച് സ്പീക്കർക്ക് കസ്റ്റംസ് വൈകാതെ സമൻസ് അയക്കും. സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതി സ്വപ്ന സുരേഷ് ഡോളർ കടത്തുമായി ബന്ധപ്പെട്ട് സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനെതിരെ കസ്റ്റംസിന് നൽകിയ നിർണായക മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സ്പീക്കറെ ചോദ്യം ചെയ്യാനൊരുങ്ങുന്നത്. ഡോളർ അടങ്ങിയ ബാഗ് സ്പീക്കർ ഒരു ഫ്ളാറ്റിൽ വെച്ച് സ്വപ്നയ്ക്കും സരിത്തിനും കൈമാറിയെന്നാണ് മൊഴിയിലുള്ളത്. സ്പീക്കറെ ചോദ്യം ചെയ്യാമെന്നും ഉയർന്ന ഉദ്യോഗസ്ഥനായിരിക്കണം സമൻസ് നൽകേണ്ടതെന്നും കസ്റ്റംസിന്റെ അഭിഭാഷകരും നിയമോപദേശം നൽകിയിരുന്നു. സ്പീക്കറുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി കെ അയ്യപ്പന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സമൻസ് നൽകിയപ്പോൾ നിയമസഭാ ചട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ച് സ്പീക്കറുടെ അനുമതി വേണമെന്ന വാദം നിയമസഭാ സെക്രട്ടറി ഉയർത്തിയിരുന്നു. ഭരണഘടനാ പരിരക്ഷയും ചട്ടങ്ങളും ഉയർത്തി സ്പീക്കറെ വിളിച്ചു വരുത്തുന്നതിനും നിയമതടസ്സങ്ങൾ ഉയർത്താനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറലിൽ നിന്ന് തന്നെ നിയമോപദേശം തേടിയത്. ജനം, കൊച്ചി.